ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ ആയിട്ടോ വീഡിയോ ഒക്കെ ഇടുകയൊക്കെ ചെയ്തിട്ട്. അപ്പം ഇതെനിക്ക് തോന്നുന്നു ഒരു മാസത്തിന് മുകളിലായി വീഡിയോ എടുത്ത് വെച്ചിട്ട്. പിന്നെ എഡിറ്റ് ചെയ്യാൻ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. നമ്മുടെ മുന്നിൽ ഓരോന്നോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ട് തന്നെ അതുകൊണ്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പകുതിയിൽ നിന്നാണ് ഓർത്തത് വീഡിയോ എടുക്കാമെന്നോർത്തിട്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ തറവാട്ടിലാണ് കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ നാട്ടിലാണുള്ളത്. അപ്പോൾ മാളും കുഞ്ഞൂസും ലച്ചു അല്ലൂസും കൂടെ നടന്നു പോകുന്നുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുക കേട്ടോ, അവരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ ഈ കാണുന്ന വീടാണ് എൻ്റെ മമ്മീൻ്റെ വീട്. മമ്മി ഉള്ളപ്പം തന്നെയാണെങ്കിലും നമ്മൾ ഇവിടെ കയറാറോ അവരോടുമായിട്ട് സംസാരിക്കാറൊന്നുമില്ല കേട്ടോ. ആദ്യം അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അതുപോലെ തന്നെയാണ്. പിന്നെ നമ്മൾ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് വീട് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. മാള് ഓടുന്നുണ്ട്, വണ്ടി വരുന്നു എന്ന് വിചാരിച്ചിട്ട് ഓടുന്നത്, അത് വെറുതെയാണ്, നമ്മുടെ വണ്ടിയൊന്നും വന്നിട്ടില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ നേരം നോക്കി നിന്നാലേ ഒരു വണ്ടി കിട്ടുള്ളൂ. 2-3 മണിക്കൂറൊക്കെ നിന്നാലേ ഒരു ജീപ്പൊക്കെ കിട്ടുള്ളൂ. ജീപ്പും ഓട്ടോയും ആണുള്ളത്, ബസ്സില്ല. ആദ്യമൊക്കെ ബസ് ഉണ്ടായിരുന്നു, ഇപ്പം എന്ന് പറഞ്ഞാൽ ജീപ്പും ഓട്ടോയും മാത്രമേ ഉള്ളൂ കേട്ടോ. അതും കുറേ നേരം നമ്മൾ നോക്കിയിരിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് വണ്ടി കിട്ടണമെങ്കിൽ തന്നെ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അവസാനം നമ്മളിതാ ഗ്രോട്ടോൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്, അൽഫോൺസാമ്മേൻ്റെ ഗ്രോട്ടോൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ വയനാട്ടിൽ നിന്ന് അവരെ കാണിച്ചതായിരുന്നു. എന്നിട്ടും 2-3 പ്രാവശ്യം കാണിച്ചിട്ട് കുറവില്ല. നമ്മുടെ അല്ലൂസിനും ലച്ചൂസിനും വയറിനും സുഖമില്ല, അതേപോലെ തന്നെ ഛർദിയാണ് കേട്ടോ. ഏതോ ഒരു ഫുഡിൽ പറ്റിയൊരു കുഴപ്പമാണ്, പക്ഷേ അത് ഏത് കഴിച്ചാലും ഇപ്പോൾ അത് തന്നെയാണ് അവസ്ഥ. അവർ ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ല, തീരെ വയ്യായിരുന്നു അവർക്ക്. അങ്ങനെ എന്തായാലും ഇവിടെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് പോവുകയാണ്. നമുക്കങ്ങനെ കിട്ടിയത് ഓട്ടോയാണ്. അപ്പോൾ ഓട്ടോയിൽ കയറിയിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്, നമ്മളെല്ലാവരും കൂടെ പോകുന്നത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ട് റേഞ്ച് എന്ന് പറയുന്ന സംഭവമേ ഇല്ല. ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയാലേ റേഞ്ച് കിട്ടുള്ളൂ. പിന്നെ പപ്പ തൊട്ടിപ്പാലം നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും നമ്മൾ പോകുന്ന വണ്ടിയിൽ തന്നെ പപ്പ കൈ കാട്ടിയിട്ട് ആ വണ്ടിയിൽ തന്നെ കയറിയിട്ടുണ്ട്. അത് ആ ബ്ലാക്ക് ഷർട്ട് ഇട്ടതാണ് കേട്ടോ പപ്പ. ഞങ്ങളങ്ങനെ തൊട്ടിപ്പാലം എത്തിയിട്ടുണ്ട്. പിന്നെ തൊട്ടിപ്പാലം എത്തിയിട്ട് അവിടെ ഇറങ്ങാൻ നോക്കുമ്പോൾ പിന്നെ പറഞ്ഞു പപ്പ നമുക്ക് ഇതിൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അതിൽ തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. നമ്മൾ കാണിക്കുന്ന എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്രയിലാണ് കേട്ടോ കാണിക്കുന്നത്. രണ്ടാളെയും ഒന്ന് അവിടെ കാണിച്ചിട്ട് എങ്ങനെയാണ് എന്താണെന്നൊക്കെ അറിയാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കയറി പോവുകയാണ്. പിന്നെ നമുക്ക് കുറേ നേരം നോക്കി നിന്നിട്ടാണ് ഡോക്ടർ വന്നത് തന്നെ. പിന്നെ പപ്പ കുറച്ച് കഴിഞ്ഞപ്പോൾ പപ്പ തിരിച്ചു പോയി. പപ്പ ഏതാ മുന്നിൽ പോകുന്നുണ്ട്, പുറകെ മാളും അല്ലൂസും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പൈസയൊക്കെ അടച്ച് ചീട്ടൊക്കെ എടുത്ത് ഡോക്ടറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ ഡോക്ടറില്ല, കുറേ കഴിഞ്ഞു. അവിടുന്ന് വരുമ്പം തന്നെ കുറേ കഴിഞ്ഞു. ഇവിടെ കുട്ടികളുടെ ഡോക്ടറും അപ്പുറത്ത് വേറെ ഏതോ ഒരു ഡോക്ടറുമാണ് കേട്ടോ. രണ്ടും രണ്ട് സ്ഥലത്ത് ഇതുണ്ട് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ കാണിച്ച് കഴിഞ്ഞപ്പം അവിടുന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ അവൾക്ക് പനിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും പനീൻ്റെ മരുന്ന് കഴിച്ചിട്ട് കുറവുണ്ടോ എന്ന് നോക്കിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയിട്ട് കുറച്ച് നേരം അവിടെ പോയിട്ട് മരുന്നൊക്കെ മേടിച്ച് അവർക്ക് മരുന്നൊക്കെ കൊടുത്ത് നമ്മളെന്തുകൊണ്ടെടുത്തു, എന്നാൽ പിന്നെ കുറച്ച് സമയമുണ്ടല്ലോ, അരമണിക്കൂറുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെന്നാൽ പിന്നെ ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ച് പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവൾക്ക് ഇങ്ങനെ വയ്യാണ്ടാകുന്നതുകൊണ്ട് കരിക്ക് മേടിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചെന്നാട് തന്നെ ആദ്യം കരിക്ക് മേടിച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എന്തുകൊണ്ടെടുത്തു, ഇളനീര് എന്ന് വെച്ചാൽ നമ്മൾ കോഴിക്കോടൊക്കെ ഇളനീരെന്നാണ് പറയുന്നത്, കരിക്കിൻ്റെ ജ്യൂസും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ. അപ്പം ഞാൻ കഴിച്ചത് സാൻഡ്വിച്ചും പിന്നെ മക്കൾ കുഞ്ഞൂസും അല്ലൂസും ലച്ചൂസും പഴംപൊരിയും അതേപോലെ തന്നെ മാളു എന്താ പറയുക പപ്സുമാണ് കേട്ടോ. മാളു കാണിച്ചു തരികയാണ് പപ്സാണ് കഴിച്ചതെന്ന്. പിന്നെ കുഞ്ഞൂസിൻ്റെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴംപൊരീൻ്റെ കൂടെ ഏത് സാധനത്തിൻ്റെ കൂടെയും സോസ് ഇച്ചിരി കിട്ടുവാണെങ്കിൽ അവൾക്ക് ഇഷ്ടമാണ്. അത് കണ്ടിട്ട് ഇതാ നമ്മുടെ അല്ലുവും മേടിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല പൊയ്ക്കോ, ചൊവ്വാഴ്ച വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയത്. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നമുക്കൊരു ഓട്ടോ കിട്ടി. ഓട്ടോയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഓട്ടോയിൽ നിന്ന് തൊട്ടിപ്പാലത്ത് ഇറങ്ങിയിട്ട് ജീപ്പിന് പോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ നമ്മളെന്തുകൊണ്ടെടുത്തു, അതിൽ തന്നെ അങ്ങോട്ട് പോയി, വീട്ടിൽ വരെ പോയി. നമ്മൾ പോകുന്നത് തറവാട്ടിലേക്കല്ല, ഇപ്പോൾ പോകുന്നത് പപ്പ നിൽക്കുന്ന ക്വാർട്ടേഴ്സിലേക്കാണ് പോകുന്നത്. അവിടെ നമുക്ക് നാളെ എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ അവിടെ കുറച്ച് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ അങ്ങോട്ട് പോകാമെന്ന്. പിന്നെ പാപ്പൻ വന്ന് ഞങ്ങളെ കൂട്ടിക്കോളാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മളിവിടെ വരികയാണ് കേട്ടോ. നമുക്കവിടെ പണിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ബാക്കിയുള്ള വീഡിയോകൾ പിന്നെന്താ പറയുക അടുത്ത ദിവസങ്ങളിലായിട്ടിടാവേ. അപ്പോൾ ഇതാണ് പപ്പ നിൽക്കുന്ന ക്വാർട്ടേഴ്സ്. അപ്പം ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോകളൊക്കെ നാളെ ആയിട്ടിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോടൊന്ന് ക്ലിക്ക് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താലേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നേരം ബൈ.